ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് നമ്മളെല്ലാവരും മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന രോഗം എന്ന് പറയുന്നത് കാൻസർ ആണല്ലേ. കാൻസർ രോഗം പിടിപെട്ടാൽ തന്നെ അയ്യോ ജീവിതം ഏതാണ്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന മനുഷ്യർ ഇപ്പോഴും ഭയപ്പാടോടുകൂടി ഈ രോഗത്തെ കാണുന്നുണ്ട്. അതുകൊണ്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഈ കാൻസർ രോഗത്തിന് ചികിത്സ എന്ന് പറയുന്നത് വലിയൊരു കച്ചവടമായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല ഈ കാൻസർ രോഗത്തിന്റെ പ്രിവെന്റീവ് വഴികളും അതേപോലെ കാൻസർ രോഗത്തിനുള്ള ഒറ്റമൂലികൾ, കാൻസർ രോഗത്തിന് വരാതിരിക്കാനുള്ള സപ്ലിമെന്റുകൾ, ഇതെല്ലാം തന്നെ പതിനായിരക്കണക്കിന് രൂപ മുതൽ ലക്ഷങ്ങൾ രൂപ വരെ വില വരുന്ന വലിയൊരു ബിസിനസ് മാർക്കറ്റായി മാറിയിട്ടുണ്ട്. ജനങ്ങൾ എവിടെ തന്നെ കാൻസർ രോഗം പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ തന്നെ പോകും. എന്നിരുന്നാലും നമുക്ക് ഇത്രയ്ക്കൊന്നും ചെലവില്ലാതെ വലിയ കച്ചവട പരിപാടിയുടെ ഒന്നും പുറകെ പോവാതെ നമുക്ക് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചെടിയുണ്ട്. ഇതിന് കാൻസർ രോഗത്തിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് ലോകത്തെ പല സ്ഥലങ്ങളിലും നടത്തിയപ്പോഴുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഇന്ന് ലോകമെമ്പാടുമുള്ള ജനങ്ങളിൽ 3% നേരിടുന്ന പ്രശ്നം എന്തെന്നറിയാവോ? അമിതവണ്ണവും ഈ ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസിന്റെ കുറവുമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള മൈക്രോ എലമെന്റ്സ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണം പോലുള്ള അവസ്ഥകൾ വരാനുള്ള സാധ്യത ഏറെയാണ്. കാൻസർ പോലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും പലപ്പോഴും ഇത്തരത്തിൽ ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് എലമെന്റ്സ് എത്താത്തത് ഒരു പ്രധാന ഘടകമായിട്ട് മാറുന്നുണ്ട്. ഇത് മറികടക്കുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇലവിഭാഗമാണ് മൈക്രോ ഗ്രീൻസ്. മൈക്രോ ഗ്രീൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഈ ചെറിയ മുള വരുന്ന, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മുളപ്പിക്കാൻ സാധിക്കുന്ന ധാന്യ വിഭാഗങ്ങളില്ലേ, ചെടികളില്ലേ, ഇവ മുളച്ച് വെയിലത്ത് ഒരാഴ്ച വെച്ച് ഇവ ഒരു 1-1.5 ഇഞ്ച് വരെ വളരും. ഇവയാണ് നമ്മൾ മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത്. ഇവ നമ്മൾ പതിവായിട്ട് പാകം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പഴങ്ങൾക്കും പച്ചക്കറികൾക്കകത്തും കിട്ടുന്നതിനേക്കാൾ 6 മുതൽ 10 ഇരട്ടി വരെ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൽ കിട്ടും. ഇന്ന് കാൻസർ പ്രതിരോധത്തിന് വേണ്ടിയിട്ട്, അതായത് കാൻസർ പ്രിവെൻഷന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പഠനത്തിൽ ഒരു ദിവസത്തിൽ ഈ പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും എല്ലാം കൂടെ ചേർത്ത് 600 ഗ്രാം നമ്മൾ കഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മളിൽ ഏത് മനുഷ്യര് ഈ 600 ഗ്രാം പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും കൂടി നമ്മൾ ഒരു ദിവസം കഴിക്കുന്നു? വളരെ കുറവാണല്ലേ. ആ ഒരു സാഹചര്യം മറികടക്കുന്നതിന് നമുക്ക് ആവശ്യത്തിന് ന്യൂട്രിയൻസ് ലഭിക്കുന്നതിന് മൈക്രോഗ്രീൻസിന് സഹായിക്കും. ഏറ്റവും പ്രധാനമായിട്ട് vitamin K, vitamin A, vitamin C, vitamin E, ഈ 4 തരത്തിലുള്ള വൈറ്റമിനുകൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് ഈ മൈക്രോഗ്രീൻസിനകത്തുള്ളത്. ഇത് മാത്രമല്ല മറ്റു അസംഖ്യം മൈക്രോ ന്യൂട്രിയൻസും മൈക്രോഗ്രീൻസിനകത്തുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻസ് ആണ് ഞാനിവിടെ വിശദീകരിച്ചത്. പ്രധാനമായിട്ടും നമുക്ക് ടോക്കോഫെറോള്, കരോട്ടിനോയിഡ്സ് പോലുള്ള വൈറ്റമിൻസ്. കരോട്ടിനോയിഡ്സ് എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ പ്രീകേഴ്സറാണ്, ടോക്കോഫെറോൾ വൈറ്റമിൻ ഇയുടെയാണ്. ഇവയുടെ ഒരു നാച്ചുറൽ സോഴ്സ്, ഏറ്റവും നല്ല നാച്ചുറൽ സോഴ്സാണ് മൈക്രോഗ്രീൻസ്. മൈക്രോഗ്രീൻസ് നമ്മൾ ഇവ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനകത്ത് ക്രോണിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ കാൻസർ, ഹൃദ്രോഗം പോലുള്ള അവസ്ഥകൾ വരുന്നതിനെ വലിയൊരു തോതിൽ ചെറുക്കാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി ഓഫ് മെറിലാൻഡ്, അമേരിക്കയിലുള്ള ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്, അവിടെ നടത്തിയിട്ടുള്ള പഠനത്തിലാണ് ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ടുകൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് വീട്ടിൽ ഇത് സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ സാധിക്കും. ഇത് കാണുന്ന പലർക്കും ഈ മൈക്രോ ഗ്രീൻസ് എന്താണെന്ന് സംശയം ഉണ്ടാവും അല്ലേ? പലപ്പോഴും ഈ മാർജിൻ ഫ്രീ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇലക്കറികളുടെ വിഭാഗത്തിനകത്ത് പലപ്പോഴും ഈ ചെറിയ പാക്കറ്റിനകത്ത് മൈക്രോ ഗ്രീൻസ് ഇരിക്കുന്ന കാണാം. ചെറിയ ഒരു പാക്കറ്റിന് തന്നെ 200 രൂപ 250 രൂപയാണ് വില. പലപ്പോഴും നമ്മൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സാലഡിനകത്ത് ചേർക്കുമ്പോഴോ ഒരു ചെറിയൊരു കറി ഉണ്ടാക്കുമ്പോഴോ കഴിയും. ഒരു നേരത്തെ കറിക്ക് വേണ്ടി 200 രൂപ മുടക്കുക എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഈ മൈക്രോ ഗ്രീൻസ് ഉണ്ടാക്കി കഴിക്കാനുള്ള വഴികൾ ഞാൻ പറഞ്ഞുതരാം. മൈക്രോ ഗ്രീൻസ് ഉണ്ടാക്കുന്നതിന് നമുക്ക് മുളയ്ക്കുന്ന ഏതൊരു ചെടി വിഭാഗവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പയറ്, കടല, പരിപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ ഉഴുന്ന് പോലുള്ള വിഭാഗങ്ങൾ, അതായത് മുളയ്ക്കുന്ന ടൈപ്പിലുള്ള ഉഴുന്ന് വിഭാഗങ്ങൾ, ഉലുവ, കടുക്, ഗോതമ്പ്, ഈവൻ മറ്റു ധാന്യങ്ങൾ ഏത് തന്നെയാണെങ്കിലും മുളയ്ക്കുമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. മില്ലറ്റ്സില്ലേ, റാഗി പോലുള്ള മില്ലറ്റ്സ്, തിന, ഇവയെല്ലാം മുളയ്ക്കുന്നവയാണ്. ഈ മുളയ്ക്കുന്നവയെ നിങ്ങൾ ആദ്യം കിഴി കെട്ടി വെക്കുക. കിഴി കെട്ടി ഒരു 12 മുതൽ 15 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇവ കുതിർന്ന് മുളച്ചു വരും. ഈ മുളച്ചു വരുന്ന ഈ ചെടികളെ നമ്മൾ ഒരു ചെറിയൊരു ട്രേക്കകത്ത് ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെള്ളം നനച്ചിട്ടോ നിങ്ങൾ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇവ വിരിച്ചു വയ്ക്കുക. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നത് സ്പ്രൗട്ട്സ്, മുളപ്പിച്ച ധാന്യങ്ങൾ കഴിക്കുന്നതല്ലേ ഡോക്ടർ ഉദ്ദേശിക്കുന്നത്? അല്ല, മുളപ്പിക്കുന്ന ധാന്യങ്ങൾക്ക് പലപ്പോഴും വെയിലിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇവ ഒന്ന് മുളച്ചു കഴിഞ്ഞാൽ കറി വെക്കാറുണ്ട്. ഇപ്പോൾ മുളച്ച പയറും കടലയും പരിപ്പും ഒക്കെ പലരും കറി വെക്കാറില്ലേ? എന്നാൽ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ ട്രേയിൽ നമ്മൾ ഈ മുളപ്പിച്ചിട്ടുള്ള ധാന്യങ്ങളെ നമ്മൾ നിരത്തി വെച്ച് ജനലിന്റെ സൈഡിൽ ചെറിയ വെയിൽ കൊണ്ട് ഇവ വളരണം. ഒരാഴ്ച വരെ വെള്ളം മാത്രം തളിച്ചാൽ മതി, പ്രത്യേകിച്ച് വളമോ മറ്റൊന്നും ഇടണ്ട. വെള്ളം തളിച്ച് നമ്മൾ ഇളം വെയിൽ കൊള്ളുന്ന രീതിക്ക് ട്രേ അവിടെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇവ വളരും. ഏകദേശം 1 മുതൽ 2 ഇഞ്ച് വരെ ഇവയ്ക്ക് വലിപ്പം വയ്ക്കുന്ന സമയത്ത് ഇവ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ചീര തോരൻ വെക്കുന്ന പോലെ ഇവ കറി വെച്ച് കഴിക്കാം. അതല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് സാലഡുകൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇവയ്ക്കകത്ത് ചേർത്ത് കഴിക്കാം. ഇങ്ങനെ ഇപ്പൊ ഒരു ദിവസം നിങ്ങളിപ്പോൾ പയറ്, മറ്റൊരു ദിവസം കടല, ഇങ്ങനെ ചെയ്ത് ഉലുവയുടെയൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഏതൊരു ധാന്യങ്ങളും ഇത് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞല്ലോ, മാർജിൻ ഫ്രീ ഷോപ്പിൽ പോയാൽ ചെറിയൊരു പാക്കറ്റിന് 200 രൂപ വിലയുണ്ടെങ്കിൽ വീട്ടിൽ നമുക്കിത് നിർമ്മിക്കുന്നതിന് പ്രത്യേകിച്ച് യാതൊരു ആവശ്യമില്ല. വീട്ടിലിരിക്കുന്ന ഏതൊരാൾക്കും കൊച്ചുകുട്ടികളെയൊക്കെ ശീലിപ്പിക്കാം. വെള്ളം ഡെയിലി ഒരു നേരം ചെറുതായിട്ട് തളിച്ചാൽ മതി, ഇവ വളരും. ഇങ്ങനെ മൈക്രോ ഗ്രീൻസ് കഴിക്കുന്നത് നമുക്ക് ശരീരത്തിൽ പല ഭാഗത്തും വരുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. അതിനെക്കുറിച്ച് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ചെറിയ വിത്തിനങ്ങൾ കിട്ടും. ബ്രോക്കോളി, ക്യാബേജ്, ബീൻസിന്റെ ഒക്കെ വിത്ത് നമുക്ക് വാങ്ങാൻ കിട്ടത്തില്ലേ? വിത്ത് നമ്മൾ വാങ്ങിയിട്ട് ഇതേപോലെ കിഴികെട്ടി വെച്ച് മുളച്ചതിന് ശേഷം അവ നിങ്ങൾ ഒരാഴ്ച വളർത്തുക. ബ്രോക്കോളിയുടെയൊക്കെ പഠനങ്ങൾ കണ്ടിട്ടുള്ളത്, ബ്രോക്കോളി നമ്മൾ മൈക്രോഗ്രീൻസ് ഉണ്ടായി കഴിഞ്ഞിരുന്നാൽ നോർമലി നമ്മൾ ഇവ കഴിക്കുമ്പോൾ കിട്ടുന്ന ഈ ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടിയുടെ ഏകദേശം 100 ഇരട്ടി ഗുണം നമുക്ക് ഈ മൈക്രോഗ്രീൻസ് ആക്കി കഴിയുമ്പോൾ കിട്ടുമെന്ന് കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ബ്രോക്കോളിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ സാധാരണ കടലയില്ലേ, കടല നമ്മൾ ഇത്തരത്തിൽ മൈക്രോഗ്രീൻസ് ഉണ്ടാക്കിയിട്ട് അവ കഴിക്കുന്നതും അവയ്ക്കകത്തുള്ള ഐസോഫ്ലേവോൺസ് എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറിനെ, സ്തനാർബുദത്തെ വലിയൊരു തോതിൽ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. സ്ത്രീകൾ പതിവായിട്ട് ഒരു 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിവായിട്ട് ഇത്തരത്തിൽ കടല, നമ്മുടെ വീട്ടിലെല്ലാം തന്നെ കടലയുണ്ട്, കടല ഉപയോഗിച്ച് മൈക്രോഗ്രീൻസ് ഉണ്ടാക്കി കഴിക്കുക നല്ലതാണ്. കടുകില്ലേ, കടുക് കൊണ്ട് ഇത്തരത്തിൽ മൈക്രോഗ്രീൻസ് ഉണ്ടാക്കി കഴിക്കൂ. കുടൽ ക്യാൻസർ വരുന്ന ടെൻഡൻസിയെ ചെറുക്കും, കുടലിനകത്ത് വരുന്ന ചെറിയ പ്രോലിഫറേറ്റീവ് ചേഞ്ചസിനെ ചെറുക്കാൻ സഹായിക്കുമെന്ന് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുളപ്പിക്കാൻ സഹായിക്കുന്ന എല്ലാവിധ ഭക്ഷ്യ ധാന്യ പച്ചക്കറി വിഭാഗങ്ങളെയും നമുക്ക് മൈക്രോഗ്രീൻസ് ഉണ്ടാക്കാം. മൈക്രോഗ്രീൻസ് ഉണ്ടാക്കി വലിയ ചെലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇവ ഉണ്ടാക്കി കഴിക്കാം. കൊച്ചു കുട്ടികളെ ശീലിപ്പിച്ച് നോക്കുക. കൊച്ചുകുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ള പലവിധ ക്രോണിക് രോഗങ്ങളെ ചെറുക്കാം. ചെറുപ്പക്കാർ ശീലിക്കുക. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിന്റെ പ്രോബ്ലം കൊണ്ട് അമിതമായിട്ടുള്ള സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന ഹൃദ്രോഗം പോലെ സ്ട്രോക്ക് പോലുള്ള സാധ്യതകൾ, ബ്ലഡ് വെസൽ ഡിസീസ്, ഇതിനെല്ലാം ചെറുക്കാൻ നമുക്ക് മൈക്രോഗ്രീൻസിനെ സഹായിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിവാണ് ഈ മൈക്രോഗ്രീൻസിനെ കുറിച്ചെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കാം. ഇത് നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വെറുതെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ക്യാൻസർ സപ്ലിമെന്റുകൾ, ക്യാൻസർ ഡ്രിങ്കുകളുടെയൊക്കെ പുറകെ, ഈ മരുന്ന് കച്ചവടത്തിന്റെ പുറകെ പോകുന്നതിനേക്കാൾ എത്രയോ ഭേദമാണല്ലേ വീട്ടിൽ തന്നെ മൈക്രോഗ്രീൻസ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഇത് പറയുന്ന കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഈ ക്യാൻസർ രോഗം പിടിപെട്ടാൽ ഈ ക്യാൻസർ രോഗത്തിന് ചികിത്സയ്ക്ക് മരുന്നിന് പകരമായിട്ട് മൈക്രോഗ്രീൻസ് കഴിക്കാം. അങ്ങനെയല്ല. ക്യാൻസർ ചികിത്സ ചെയ്യുന്നവർക്ക് മരുന്നുകളുടെ ഒപ്പം തന്നെ ശരീരത്തിന്റെ റീജനറേറ്റീവ് പ്രോസസ്സ് കൊണ്ടുവരുന്നതിനും വീണ്ടും ഈ അസുഖം വരുന്നതിനെ പ്രിവെന്റ് ചെയ്യുന്നതിനുമെല്ലാം നമുക്ക് മൈക്രോഗ്രീൻസ് കഴിക്കാം. അല്ലാതെ ഒരിക്കലും ചികിത്സയ്ക്ക് വേണ്ടി മൈക്രോഗ്രീൻസ് മാത്രമായിട്ട് നിങ്ങൾ നിൽക്കരുത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.